ഇത് വാൽപ്പാറയിലേക്കുള്ള യാത്രയാണ്. വാൽപ്പാറയിൽ ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പോകുന്ന വഴി നമുക്ക് athirappally, vazhachal, മലക്കപ്പാറയൊക്കെ കണ്ടു വേണം പോകാനായിട്ട്. അങ്ങനെയാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടു തീർത്ത് തിരികെ വരാം. ഈ വഴിയുള്ള യാത്രയിൽ വളരെ ഡിഫറെൻ്റായിട്ട് തോന്നിയ ഒരു കാഴ്ചയാണിത്. എണ്ണപ്പനകളുടെ തോട്ടം. ഒരു ഏരിയ മുഴുവൻ ഇതാണ്. കേരളത്തിൽ മറ്റെവിടെയെങ്കിലും ഇങ്ങനെ ഒരു തോട്ടം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴി ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എന്നൊരു ബോർഡ് കണ്ടു. അപ്പോൾ പിന്നെ അവിടെ എന്താണെന്നൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഉച്ച സമയമായിട്ടും കൂടി ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ഇവിടുത്തെ എൻട്രി ഫീ. കാർ പാർക്കിങ്ങിന് മുപ്പത് രൂപ. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് നല്ല സൗകര്യമൊക്കെ ഉണ്ട്. പ്രകൃതി ഗ്രാമം എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ പണ്ടത്തെ ഗ്രാമങ്ങളുടെ ആ ഒരു ഫീലൊക്കെ അതൊക്കെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെയാണെന്ന്. പക്ഷേ അങ്ങനെയല്ല. ചാലക്കുടി പുഴയും അതിൻ്റെ ഇരുവശത്തുമായിട്ട് ഏഴാറ്റുമുഖം, തുമ്പൂർമുഴി എന്ന് പറഞ്ഞ രണ്ട് സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടൊരു തൂക്കുപാലവും പാലത്തിൻ്റെ അങ്ങേക്കരയിലായിട്ട് ഒരു ഗാർഡനും കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പാർക്കും അതിലൊക്കെ ഉപരി ചാലക്കുടി പുഴയിൽ ഇറങ്ങാനും കുളിക്കാനും ഒക്കെയുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. തൂക്കുപാലത്തിൽ കയറാനും പുഴയിലേക്ക് ഇറങ്ങാനും പുഴയുടെ സൈഡിൽ തന്നെ ഇങ്ങേക്കരയിലൊരു ചെറിയ പാർക്കുണ്ട്, അങ്ങോട്ടേക്ക് കയറാനും ഒക്കെയുള്ള ടിക്കറ്റാണ് നമ്മൾ ആദ്യം എടുത്ത ഇരുപത് രൂപ. പക്ഷേ പാലത്തിന് അങ്ങേക്കരയിലുള്ള ഗാർഡനിലും പാർക്കിലും കയറണമെങ്കിൽ നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കണം. ഈ തൂക്കുപാലത്തിൽ നിന്ന് നോക്കുമ്പോഴുള്ള ചാലക്കുടി പുഴയുടെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇതാണ് പാലത്തിന് അങ്ങേക്കരയിലുള്ള തുമ്പൂർമുഴി ഗാർഡൻ. ഇവിടെ ഒരു ഗാർഡനും കുട്ടികൾക്കായുള്ള പാർക്കും ഉണ്ട്. ഇവിടുത്തെ എൻട്രി ഫീ ഇരുപത് രൂപയാണ്. ഇനി അതല്ലെങ്കിൽ നമ്മൾ ആദ്യം എടുത്ത ടിക്കറ്റിൽ തന്നെ കയറാൻ പറ്റുന്ന ചെറിയൊരു പാർക്ക് പാലത്തിന് ഇങ്ങേക്കരയിൽ തന്നെയുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് തന്നെ ധാരാളം. അത്യാവശ്യം ചെറിയ ചെറിയ റൈഡ്സൊക്കെ ഇവിടെ തന്നെയുണ്ട്. ഇവിടെ നിന്ന് നമ്മളിനി പോകാൻ പോകുന്നത് ചാലക്കുടി പുഴയിലേക്കാണ്. ഇവിടേക്ക് കണ്ടതിനെക്കാട്ടി കൂടുതൽ ആളുകൾ പുഴയിലുണ്ടായിരുന്നു. ഇവിടെ വലിയ സെക്യൂരിറ്റി ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും കൊച്ചു കുട്ടികളടക്കമുള്ളവർ പുഴയിലുണ്ടായിരുന്നു. ഞങ്ങളും കുറച്ചു നേരം പുഴയിലൊക്കെ ഇറങ്ങി. പക്ഷേ ഉച്ച നേരം ആയതുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. വൈകുന്നേരമൊക്കെ ഇവിടെ വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും. ചാലക്കുടി പുഴയിൽ വെള്ളത്തേക്കാൾ കൂടുതൽ പാറയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാവും എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഈ സ്ഥലത്തിന്. പുഴയിൽ ഇറങ്ങിയിട്ട് വന്നാൽ നനഞ്ഞ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. എന്തായാലും ഒരു ഹാഫ് ഡേ ചിലവഴിക്കാനുള്ള എല്ലാ സംഗതികളും ഈ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലുണ്ട്. ഇവിടെ നിന്നും ഇറങ്ങി ഇനി നമ്മൾ കാണാമെന്ന് വിചാരിക്കുന്നത് athirappally വെള്ളച്ചാട്ടമാണ്. പോകുന്ന വഴി വളരെ ഫേമസ് ആയിട്ടുള്ള water theme park Silver Storm നമുക്ക് കാണാനായിട്ട് പറ്റും. athirappally വെള്ളച്ചാട്ടം കാണാനായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണം. രണ്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഓൺലൈൻ പേയ്മെൻറ്റിനും ഓഫ്ലൈൻ പേയ്മെൻറ്റിനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആണ് കൗണ്ടർ ഉള്ളത്. ഒരാൾക്ക് അറുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇത് ആതിരപ്പള്ളിക്കും വാഴച്ചാലിനും വേണ്ടിയിട്ടുള്ള ടിക്കറ്റാണ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വണ്ടി പാർക്ക് ചെയ്യുന്നതാണ് മെയിൻ പ്രോബ്ലം. പാർക്കിങ്ങിന് പ്രത്യേകിച്ച് സ്പേസ് ഒന്നും കണ്ടില്ല. എല്ലാവരും ഈ റോഡ് സൈഡിൽ തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരം മുന്നോട്ട് പോയി വണ്ടി ഇട്ടിട്ട് നമ്മൾ തിരിച്ച് നടന്നു വന്നിട്ട് വേണം വെള്ളച്ചാട്ടത്തിനടുത്തോട്ട് പോകാനായിട്ട്. അവധി ദിവസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഒരുപാട് വണ്ടി ഉണ്ടായിരുന്നു റോഡ് സൈഡിൽ പാർക്കിങ്ങിനായിട്ട്. ടിക്കറ്റ് കൗണ്ടർ ചോദിച്ചപ്പോൾ ഇവിടുന്ന് താഴേക്ക് എണ്ണൂറ് മീറ്റർ ഉണ്ട് വെള്ളച്ചാട്ടത്തിനടുത്ത് വരെ എത്താനായിട്ടെന്നാണ് പറഞ്ഞത്.
ഇത് കുറച്ച് സ്ട്രൈറ്റ് റോഡായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല നടക്കാനായിട്ട്. നമ്മൾ നേരെ നടന്ന് ചെല്ലുമ്പോൾ കാണുന്നത് വെള്ളച്ചാട്ടത്തിന് മുകളിലായിട്ടുള്ളൊരു വ്യൂ ആണ്. ഇത് ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴയിലാണ് athirappally വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയായിട്ട് way to full view of falls എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് താഴേക്ക് കുറച്ചും കൂടി ഇറങ്ങി ചെന്നാലേ വെള്ളച്ചാട്ടത്തിൻ്റെ മുഴുവനായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടുള്ളൂ. അതായത് വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ നിന്നുള്ള വ്യൂ. ഇവിടെ നടന്നിറങ്ങാനായിട്ട് ഇച്ചിരി പാടാണ്, കാരണം ഇത് കുത്തനെയുള്ളൊരു വഴിയാണ്. നടന്നിറങ്ങുന്ന വഴി ആളുകളൊക്കെ കൂടി നിൽക്കുന്ന കണ്ട് നോക്കിയതാണ് മരത്തിലൊരു മലയണ്ണാൻ. അവനും അവിടെ ഇരുന്ന് കാര്യമായിട്ട് ആളുകളെയൊക്കെ നോക്കുന്നുണ്ട്. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് വരെയാണ് ഇങ്ങോട്ടുള്ള എൻട്രി ടൈം. ഒരുപാട് സിനിമ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിട്ടുള്ളൊരു ലൊക്കേഷൻ കൂടിയാണ് athirappally. ഇരുപത്തഞ്ച് മീറ്ററാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ ഹൈറ്റ്. മെയിനായിട്ട് നാല് സ്ട്രീമുകളിലായിട്ടാണ് വെള്ളം ഒഴുകുന്നത്. പക്ഷേ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേന് എല്ലാം ഒന്ന് ചേർന്ന് ഈ പാറയുടെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ പരന്നൊഴുകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. വെള്ളച്ചാട്ടത്തിന് ഒരുപാട് അടുത്തേക്കൊന്നും നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ഇവിടെയായിട്ട് വെള്ളത്തിലൊക്കെ ആളുകളൊക്കെ ഇറങ്ങുന്നുണ്ട്, ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഈ പരിസര പ്രദേശങ്ങളൊക്കെ ആണെങ്കിലും കാണാനൊക്കെ നല്ല ഭംഗിയായതുകൊണ്ട് അവിടെ നിന്നും ആളുകളൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ മുകളിലേക്ക് കയറി. തിരിച്ചു കയറാനായിട്ട് നല്ല പാടാണ്, കുത്തനെയുള്ള കയറ്റമാണ്. മുകളിലെത്തിയാലുള്ള വ്യൂ ദേ ഇങ്ങനെയാണ്. നമ്മൾ തുമ്പൂർമുഴിയിൽ കണ്ട അതേ ലുക്ക് തന്നെയാണ് ചാലക്കുടി പുഴയ്ക്ക് ഇവിടെയും. നിറയെ പാറയാണ്. അങ്ങനെ ആതിരപ്പള്ളിയും കണ്ട് നേരെ വാഴച്ചാലിലെത്തിയപ്പോഴേക്കും സമയം താമസിച്ചു പോയിട്ടുണ്ടായിരുന്നു. വാൽപ്പാറയ്ക്ക് പോകണമെങ്കിൽ നമ്മൾ വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപ് ഫോറസ്റ്റിലേക്ക് കടക്കണം. അതുകൊണ്ട് തന്നെ vazhachal കാണാൻ നിൽക്കാതെ ഞങ്ങൾ ചെക്ക് പോസ്റ്റിൽ നിന്നും പാസ് എടുത്ത് വനത്തിനുള്ളിലേക്ക് കടന്നു. അതായത് ഒരു കറക്റ്റ് ടൈമിൽ തന്നെയാണ് ഞങ്ങൾ വനത്തിനുള്ളിലേക്ക് കടന്നത്. കാരണം വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് തന്നെ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. valparai എത്താനായിട്ട് അത്യാവശ്യം നല്ല ദൂരം തന്നെ നമുക്ക് ഈ കാട്ടിലൂടെ സഞ്ചരിക്കാനുണ്ട്. ഷോളയാർ ഫോറസ്റ്റ് റേഞ്ചിൻ്റെയും ഇടമലയാർ റിസർവ് ഫോറസ്റ്റിൻ്റെയൊക്കെ ഭാഗമായ വനപാതയിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കാനുള്ളത്. ഇതിനിടയ്ക്കായിട്ട് നമുക്ക് മലക്കപ്പാറയും ഷോളയാർ ഡാമും ഷോളയാർ പവർ ഹൗസിൻ്റെ വാൾ ഹൗസും ഒക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ലോറിയിൽ വന്ന കുറച്ച് ആളുകൾ പറഞ്ഞത് കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ആനയെ കാണാൻ സാധിക്കുമെന്ന്. കേട്ട പാതി കേൾക്കാത്ത പാതി അവിടെ നിന്നവരെല്ലാം തന്നെ വണ്ടിയെടുത്ത് ആനയെ കാണാനായിട്ട് പുറപ്പെട്ടു. നാട്ടിൽ നമ്മൾ ഇഷ്ടം പോലെ ആനയെ കാണാറുണ്ടെങ്കിലും കാട്ടിൽ വെച്ച് ആനയെ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ. കണ്ടോ ആ ബൈക്കിൽ പോകുന്ന പയ്യൻ തിരിഞ്ഞു നോക്കുന്നത്? ആ മുളയ്ക്കുള്ളിൽ ആൾ നിപ്പുണ്ട്. പുള്ളി അവിടെ നിന്ന് സമാധാനമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങളും പിന്നെ ബൈക്കിൽ കുറേ പയ്യന്മാരും അവിടെ എത്തിയത്. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല, പക്ഷേ പയ്യന്മാരൊക്കെ ബൈക്കിൽ നിന്ന് ഇറങ്ങി റോഡിൽ നിന്ന് ആനയുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കാരണം ദൂരെ നിന്ന് സൂം ചെയ്തിട്ടാട്ടോ വീഡിയോ എടുത്തത്. ഇടയ്ക്ക് നമ്മുടെ പാർട്ടി ഒന്ന് ചെറുതായിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും എല്ലാവരും ഓടി. എങ്കിലും ഈ വഴി വന്നിട്ടൊരു ആനയെങ്കിലും കാണാൻ പറ്റിയതിൻ്റെ സന്തോഷമുണ്ട് കേട്ടോ. ഇനി മുന്നോട്ട് പോകുന്ന വഴി മനോഹരമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ആൾക്കാർ വണ്ടി നിർത്തിയിട്ട് കാഴ്ചകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. സന്ധ്യയായപ്പോഴാണ് ഞങ്ങൾ malakkappara എത്തിയത്. ഇനി അങ്ങോട്ട് മുഴുവൻ തേയിലത്തോട്ടങ്ങളാണ്. ചെറിയ ചെറിയ കടകളൊക്കെ അവിടെയുള്ളൂ. ചെറിയൊരു സ്ഥലമാണ്. നമ്മളവിടെ ഒരു കടയിൽ കയറി ചായ കുടിച്ചു.
രാത്രി ആയതുകൊണ്ട് തന്നെ ഇനി നേരെ വാൽപ്പാറയിൽ ചെന്ന് സ്റ്റേ എടുത്തിട്ട് പിറ്റേ ദിവസം ബാക്കി കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴി വാൽപ്പാറ എത്തുന്നതിന് മുന്നേ ആയിട്ടാണ് ഷോളയാർ ഡാം ഉള്ളത്. പകലാണെങ്കിൽ നമുക്ക് ഡാം കയറി കാണാവുന്നതാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ ഇവിടെ ക്ലോസ്ഡ് ആണ്. എങ്കിലും കുറച്ച് ആളുകളൊക്കെ അതിൻ്റെ പരിസരത്തായിട്ടൊക്കെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇവിടെ നല്ല തണുപ്പും കാറ്റും ഒക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കും വൈകുന്നേരങ്ങളൊക്കെ ചിലവഴിക്കാനായിട്ട് ആളുകൾ ഇവിടെ വന്നു പോകുന്നത്. ഇപ്പം ഞങ്ങൾ വാൽപ്പാറ ടൗണിലെത്തിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടല്ല വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ കൂടുതലായിട്ടും ചെറിയ ചെറിയ ഹോം സ്റ്റേകളാണ് കണ്ടത്. ടൗണിലായിട്ട് ഒന്ന് രണ്ട് ലോഡ്ജുകളുണ്ട്. അവിടെ അത്യാവശ്യം നല്ലതെന്ന് തോന്നി ഒന്ന് രണ്ടിടത്ത് കയറി റൂമൊക്കെ നോക്കി റേറ്റൊക്കെ അന്വേഷിച്ചു. ഹോളിഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാ റൂമിനും അത്യാവശ്യം നല്ല റേറ്റാണ് പറഞ്ഞത്. പക്ഷേ റൂമൊക്കെ ആവറേജ് ആയിരുന്നു. ഞങ്ങൾ ഈ എടുത്തിരിക്കുന്ന റൂമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. പക്ഷേ റൂം വളരെ ചെറുതായിരുന്നു. പിന്നെ ഇവിടെ ഉള്ളതിൽ ഈ റേറ്റിന് ബെറ്റർ ഇതാണെന്ന് തോന്നുന്നു. രാവിലെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ദേ ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ റൂം എടുത്തത്, ഹോട്ടൽ ശരവണ ഗ്രാൻഡ്. വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല. അവർ തന്നെ കൊണ്ടുപോയി തൊട്ടടുത്തുള്ള പമ്പിലിടും. രാവിലെ നമുക്ക് എടുത്തുകൊണ്ടും തരും. ഇത്രയൊക്കെ സൗകര്യമേ വാൽപ്പാറയിൽ നമ്മൾ പ്രതീക്ഷിക്കാവുള്ളൂ. രാവിലെ ഞങ്ങൾ വാൽപ്പാറയിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങിയതാണ്. മാർക്കറ്റിനുള്ളിലൂടെയാണ് പോകുന്നതെന്ന് തോന്നുന്നു. കച്ചവടമൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നല്ല തിരക്കുമുണ്ട്. വാൽപ്പാറയിൽ നമുക്ക് കാണാനായിട്ട് അധികമൊന്നുമില്ല. ഇവിടെ മുഴുവൻ തേയിലത്തോട്ടമാണ്. നമുക്ക് മൂന്നാറിലൊക്കെ ചെന്നൊരു ഫീലാണ് കിട്ടുന്നത്. പിന്നെ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്ററോളം ട്രാവൽ ചെയ്താലും നല്ലമുടി എന്ന് പറയുന്നൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴി ഒരു തേയില ഫാക്ടറിയൊക്കെ ഉണ്ട്. ഇത് ഷോളയാർ ടീ എസ്റ്റേറ്റിലെ ജയശ്രീ ടീ എന്ന് പറയുന്നൊരു ടീ ഫാക്ടറിയാണ്. ഇതിൻ്റെ ഒരു ചെറിയ സെയിൽസ് ഔട്ട്ലെറ്റ് ഇവിടെയുണ്ട്. അവിടുന്ന് ഞങ്ങൾ ചായപ്പൊടിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എസ്റ്റേറ്റിനുള്ളിൽ താമസിക്കാനായിട്ട് ബംഗ്ലാവ് ഒക്കെ അവൈലബിൾ ആണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാൽപ്പാറയിൽ സ്റ്റേ നോക്കുന്നവർ ഇങ്ങനെ ബംഗ്ലാവ് ഒക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ നല്ലമുടിയിലേക്ക് പോകുന്ന വഴി ഞങ്ങൾക്ക് ഒരു തേയിലത്തോട്ടത്തിൻ്റെ നടുവിലായിട്ടുള്ള ചെരുവിൽ ഒരു ആനക്കൂട്ടത്തെ കാണാൻ പറ്റി. അത് ഏഴ് ആനകളുണ്ടായിരുന്നു. നമുക്കിവിടെ ഇങ്ങനെ വണ്ടി നിർത്തിയിടാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂവ് ചെയ്തുകൊണ്ടാണ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തത്. ഇവിടെ പെട്ടെന്ന് ആനകൾ റോഡിലേക്ക് കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി നിർത്തിയിട്ട് ആനകളെ കാണാൻ പറ്റത്തില്ല. നല്ലമുടി വ്യൂ പോയിന്റിൻ്റെ പരിസരത്ത് വരെ ഞങ്ങൾ എത്തിയെങ്കിലും വ്യൂ പോയിന്റിന് അടുത്തേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. ഈ കാണുന്ന പാർക്കിങ്ങിൽ വണ്ടി ഇടാനായിട്ട് ഗാർഡ് സമ്മതിച്ചില്ല. വ്യൂ പോയിന്റിൻ്റെ അടുത്ത് വരെ വണ്ടി കൊണ്ടുചെല്ലാമെന്നും അവിടെ പാർക്കിംഗ് ഉണ്ടെന്നും പറഞ്ഞു. പക്ഷേ അങ്ങോട്ടേക്ക് പോകുന്ന വഴി വളരെ മോശമായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് വണ്ടി ഇറക്കാൻ നിൽക്കാതെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. അതുമാത്രമല്ല നല്ല വെയിലും ഉണ്ടായിരുന്നു. തിരിച്ചു പോരുന്ന വഴി ചായ കുടിക്കാനായിട്ടൊരു ചെറിയ ചായക്കടയിൽ നിർത്തി. ഇവിടെ വലിയ ഹോട്ടലുകളൊന്നുമില്ല, ചെറിയ ചെറിയ ചായക്കടകൾ മാത്രമേ ഉള്ളൂ. അതും അധികമൊന്നുമില്ല, അങ്ങിങ്ങായിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണാം. ഞങ്ങൾ കയറിയതൊരു ചെറിയ ചായക്കടയിലാണ്. പക്ഷെ നല്ല ഭക്ഷണമായിരുന്നു, നല്ല നീറ്റായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ ഫുഡ്. ജയശ്രീ ടീ ഫാക്ടറി കഴിഞ്ഞിട്ട് വരുന്ന ചെറിയൊരു ജംഗ്ഷനിലാണ് ഈ ഷോപ്പ് ഇരിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോരുകയാണ്. തിരിച്ച് pollachi വഴിയാണ് ഞങ്ങൾ നാട്ടിലേക്ക് വരാമെന്ന് വിചാരിക്കുന്നത്. വാൽപ്പാറയിൽ നിന്നും നമ്മൾ pollachi യിലെത്തുന്നത് anamalai ടൈഗർ റിസർവിലൂടെ യാത്ര ചെയ്തിട്ടാണ്. ഇവിടെ നമ്മൾ നാൽപ്പത് ഹെയർ പിൻ വളവുകൾ ഇറങ്ങി വേണം pollachi യിലെത്താൻ. എനിക്കിവിടെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം, ഓരോ ഹെയർ പിൻ വളവുകൾക്കും ഓരോ പേരുകളാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും പേരുകളാണ്. അപ്പോൾ ഓരോ ഹെയർ പിൻ ബെൻഡ് കഴിയുമ്പോഴും അടുത്തത് എന്ത് പേരായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരാകാംക്ഷയുണ്ട്. വാൽപ്പാറയിലെ കാഴ്ചകളെക്കാട്ടിലും ഞാൻ കൂടുതൽ എൻജോയ് ചെയ്തത് വാൽപ്പാറയിൽ നിന്നും pollachi യിലേക്കുള്ള ഈ യാത്രയാണ്.
പോകുന്ന വഴി നമുക്ക് pollachi യിലെ ഒരു വലിയ ഡാമായ aliyar dam ഇന്റെ ഒരു മനോഹരമായ വ്യൂ കിട്ടും. ഓരോ ഹെയർപിൻ വളവുകൾ ഇറങ്ങുമ്പോഴും നമുക്ക് ഡാമിന്റെ കുറച്ചും കൂടെ അടുത്തടുത്ത ദൃശ്യം കിട്ടിക്കൊണ്ടേയിരിക്കും. നാൽപ്പത് ഹെയർപിൻ ബെൻഡുകളും ഇറങ്ങി ഏറ്റവും താഴെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ ദേ ഇതുപോലെ റിസർവോയറിന് തൊട്ടടുത്തായിട്ട് എത്തിക്കഴിയും. ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച ദേ ഇങ്ങനെയാണ്. ഇറിഗേഷൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഡാമാണിത്. ഡാമിനോട് ചേർന്ന് park, garden, play area, aquarium ഒക്കെയുണ്ട്. aliyar dam ഇന്റെ പരിസരത്ത് കുറച്ചു നേരം ചെലവഴിച്ച ശേഷം ഞങ്ങൾ ഇനി നാട്ടിലേക്ക് പോരുകയാണ്.